السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഇന്ന അബറൽ ബിർരി, നന്മകളിൽ വെച്ച് ഏറ്റവും നല്ല നന്മകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് സിലത്തുൽ മർഇ അഹ്ല വുദ്ദി അബീഹി ബഅദ അൻ യുവല്ലി. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പിതാവ് ആരോടൊക്കെയാണോ ബന്ധം പുലർത്തിയിരുന്നത് അവരുമായി ബന്ധം ചേർക്കുക എന്നുള്ളത് ഏറ്റവും വലിയ നന്മയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരാം. നമുക്കറിയാം, മാതാപിതാക്കളെ അങ്ങേയറ്റം ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും അവരോട് ഒരുപാട് ഹുക്കൂക്കുകൾ നിർവഹിക്കേണ്ടതുണ്ട് എന്നുമൊക്കെ പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം എന്നുള്ളത്. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവി തന്നെ, അതായത് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. അദ്ദേഹം തന്നെ ഒരിക്കൽ മക്കയിലേക്ക്, മദീനയിൽ നിന്ന് മക്കയിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിന് യാത്ര ചെയ്യാനൊരു വാഹനവും അതുപോലെ തന്നെ ഒരു കഴുതയും ഉണ്ട്. ഒരു കഴുതയും അദ്ദേഹത്തിന്റെ യാത്രയിൽ ഉണ്ട്. അങ്ങനെ അദ്ദേഹം മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു മനുഷ്യനെ കാണുകയുണ്ടായി. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉമർ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹത്തിന്റെ തലപ്പാവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ യാത്രയിലുണ്ടായിരുന്ന കഴുതയെയും ഒക്കെ ആ മനുഷ്യന് നൽകുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ചില അസ്ഹാബുകൾക്ക്, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, ഇവര് പിന്നെ മരുഭൂമിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ വളരെ താഴ്ന്ന തരത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ, അവർക്ക് ചെറിയ എന്തെങ്കിലും കൊടുത്താൽ തന്നെയും എന്താണ് അവരത് പിന്നെ തൃപ്തിപ്പെടുന്നതാണ്, അവർക്കത് മതിയാകുന്നതാണ്. പിന്നെ താങ്കൾ എന്തിനാണ് താങ്കളുടെ തലപ്പാവും താങ്കളുടെ വാഹനവും ഒക്കെ ആ മനുഷ്യന് നൽകിയത് എന്ന് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞതാണ്, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്നമിൻ ഇന്നമിൻ അബർരിൽ ബർരി സിലത്തൽ സിലത്തർ റജുലി അഹ്ല ഉദ്ദി അബീഹി ബഅദ അൻ യുവല്ലി. ഒരാൾ പിന്നെ തന്റെ പിതാവിന്റെ മരണശേഷം ആ പിതാവിന്റെ സുഹൃത്തുക്കളുമായി ബന്ധം പുലർത്തുക എന്നുള്ളത്, അവർക്ക് ഹദിയകൾ കൊടുക്കുക, അവർക്ക് പിന്നെ സമ്മാനങ്ങൾ കൈമാറുക തുടങ്ങിയ കാര്യങ്ങൾ ഏറ്റവും നല്ല നന്മകളിൽപ്പെട്ടതാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വ ഇന്ന അബാഹു കാന സദീഖൻ ലി ഉമർ, കാരണം ആ മനുഷ്യൻ എൻ്റെ പിതാവായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സുഹൃത്തായിരുന്നു എന്നും അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു വെക്കുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും വലിയ നന്മയുടെ കൂട്ടത്തിലാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തത്? പിതാവിനോടുള്ള ഹുക്കൂക്കുകളല്ല, പിതാവ് ആരോടാണോ ഈ ദുനിയാവിൽ ബന്ധം വെച്ച് പുലർത്തിയിരുന്നത് അവരോട് പോലും മാന്യമായി പെരുമാറണമെന്നും അവരോട് അവർക്ക് പിന്നെ ഇഹ്സാൻ ചെയ്യണമെന്നൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. കൊണ്ട് അമൽ ചെയ്യാൻ കഴിയുന്ന ആളുകൾ അമൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.